നമ്മൾ ഇന്ന് നിൽക്കുന്ന സ്ഥലമുണ്ടല്ലോ, ഇന്നലെ ഇതേ നേരത്ത് നമ്മൾ കണ്ടവരാണ് ഈ നിൽക്കുന്ന ആളുകൾ.
അതെ, ഇന്നലെ ഇതേ സ്ഥലത്താണ് നമ്മൾ വന്നത്.
അവിടെ നിൽക്കുന്ന അമ്മമാർ, ഇവരെ നമ്മൾ ഇന്നലെ ഇതേ കേന്ദ്രത്തിൽ കണ്ടതാണ്. ഇതേ സ്ഥലത്ത് ഇവരെ കണ്ടതാണ്. ജനസദസ്സുമായി ബന്ധപ്പെട്ട് ഇവരിന്നലെ നമ്മൾ കാണുന്ന ഘട്ടത്തിൽ ചില കാര്യങ്ങൾ നമ്മളോട് ഉന്നയിച്ചു. അവിടെ അപ്പുറത്ത് നമ്മുടെ അമ്മമാരെ നമ്മൾ ഇന്നലെ കണ്ടിരുന്നു. ചില ഘട്ടത്തിൽ ഇവരൊരു വളരെ പ്രധാനപ്പെട്ട ചില പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിൽ ഉന്നയിച്ചു. അവരോട് തന്നെ ചോദിച്ചാൽ അറിയാം അവർക്ക് എന്താണ് തോന്നിയത് അതിനെക്കുറിച്ച്.
ഇന്നലെ ഞങ്ങളിവിടെ വന്നിരുന്നു. രണ്ട് മന്ത്രിമാരുണ്ടായിരുന്നു, റവന്യൂ മന്ത്രി ഉണ്ടായിരുന്നു, വ്യവസായ മന്ത്രി ഉണ്ടായിരുന്നു. പട്ടയത്തിൻ്റെതായിട്ടുള്ള പ്രശ്നം ഉന്നയിച്ചിരുന്നു. അപ്പം മന്ത്രി പറഞ്ഞ കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ ഒരു ഇന്നലെ പരാതി കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്നു എന്ന് പറഞ്ഞാണ് നമ്മൾ ഇവിടുന്ന് പിരിഞ്ഞത്. ഇന്നലെ വന്നിരുന്നോ Navakerala sadas? പോയിരുന്നു
ഞങ്ങൾ ഒരു 200 വീട്ടുകാർ ഇവിടെ വന്നിരുന്നു.
ഇവിടെ വന്ന് ഞങ്ങളാണ് ബസ്സിൽ അവിടെ എത്തുന്നത്. അന്നേരം ഞങ്ങൾ വന്ന് ഫ്രണ്ടിലിരുന്നപ്പോഴത്തേന് മുകേഷ് സാർ വന്നു. അതിന് മുമ്പ് MLA
MLA.
MLA.
ഞങ്ങൾ നേരത്തെ എത്തിയായിരുന്നു. ഇവർ വിളിച്ച ഉടനെ ഞങ്ങൾ ഓട്ടോ പിടിച്ച വണ്ടി കിട്ടിയില്ലായിരുന്നു ഞങ്ങൾക്ക്. വന്നിട്ടും 10-20 ഓട്ടോ പിടിച്ചാ സാർമാർ ഞങ്ങളെ കൊണ്ടുപോയത്. ഞങ്ങൾ അവിടെ ചെന്ന്
ഇന്നലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട ആദ്യമായിട്ട് ഇടതുപക്ഷ സർക്കാരിന് അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. കാരണം ഈ തീരദേശ മേഖലയിലെ വിഷയങ്ങൾ ഇത്രയും വളരെ ഗൗരവമായിട്ട് തന്നെ ഏറ്റെടുത്തുകൊണ്ട് ഇന്നലെ തന്നെ ഞങ്ങൾ ഈ 200 ഞങ്ങളുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ പട്ടയമാണ്.
ഈ ആവശ്യങ്ങൾ എന്തുവായിരുന്നു
കോർപ്പറേഷന്റെ നമ്പർ
ഈ പുറമ്പോക്കി താമസിക്കുന്ന പട്ടയത്തിന്റെ വിഷയമായിരുന്നു. ആ പട്ടയത്തിന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇന്നലെ മിനിസ്റ്റർ നടക്കാൻ പോയപ്പോൾ ഞങ്ങൾ സൂചിപ്പിച്ചിരുന്നു.
സൂചിപ്പിച്ചു?
പക്ഷേ മിനിസ്റ്റർ ആ കാര്യം തന്നെ ഇന്നലെ തന്നെ അവിടുത്തെ പ്രസംഗത്തിൽ തന്നെ ഈ തീരദേശ മത്സ്യത്തൊഴിലാളികളുടെ വിഷയങ്ങളിൽ അടിയന്തരമായിട്ട് ഇടപെട്ട് ഇത്രയും പേർക്ക് പട്ടയം കൊടുക്കുന്ന ക്രമം 6 മാസത്തിനുള്ളിൽ പരിഹരിക്കപ്പെടും എന്ന് പറയുകയും അത് വലിയ വലിയ അഭിമാനപൂർവ്വം തന്നെയാണ് ഞങ്ങളത് കേൾക്കുകയും ഞങ്ങൾക്ക് വലിയ സന്തോഷമായി ആ വിഷയത്തിൽ.
എത്ര ആളുകളാ ഉള്ളത്? എത്ര പേരുടെ ആവശ്യമാണ്?
ഞങ്ങൾക്ക്
200 വീട്ടുകാരുണ്ട്. 200 വീട്ടുകാരുണ്ട് ഇവിടെ.
200 വീട്.
ഈ
ജോൺ ബോസ്കോ നഗറിൽ 200 വീട്ടുകാർ.
എത്ര കാലമായിട്ട്, എത്ര തലമുറ?
100 വർഷം, 100 വർഷക്കാലം, 100 വർഷമായിട്ടുണ്ട്.
100 വർഷം വരെ ഞങ്ങൾക്കിവിടെ പട്ടയം കാര്യങ്ങളിൽ പുറമ്പോക്കിന്റെ ഒരു വിഷയം
ഞങ്ങളെ തന്തമാരും അപ്പന്മാരും ഒക്കെ ജീവിച്ചു വന്ന് ഞങ്ങൾ മൂന്നാം തലമുറയായത്.
ഞങ്ങൾ മൂന്നാം തലമുറ. ഇനി ഞങ്ങളുടെ തലമുറ സ്വന്തമായി കഴിഞ്ഞാൽ അവർക്ക് ആ സ്ഥലം കിട്ടണം.
ഇപ്പോഴും സാറേ, ഇപ്പോഴും ഞാൻ കോർപ്പറേഷനിൽ ഒരു കാര്യത്തിന് വേണ്ടി പോയി, എൻ്റെ പേരിലാക്കാൻ വേണ്ടി. ഇതൊരു സുഖമില്ലാത്തവരുടെ വീടായിരുന്നു.
അപ്പോഴാണ്
അത് നമുക്ക് അച്ഛനായിട്ട് ഞങ്ങൾക്ക് കിടക്കാടില്ല, ഞാൻ തരാ, ഞാൻ തന്നതാ.
അതെ അതെ,
ഞാനിപ്പോ അത് ഞങ്ങളുടെ പേരിലാക്കാൻ ചെന്നപ്പോ പറയുന്നത് ഇത്
അപ്പോഴാണ് ഈ ഇഷ്യൂ വരുന്നത്.
ഇപ്പൊ ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ഇതുവഴി നടക്കാൻ പോയപ്പോഴത്തേന് ഞങ്ങളെ കണ്ടു.
പുറമ്പോക്കായിട്ട് കിടക്കിയാ, ഇതിനകത്ത് കയ്യേറ്റം ചെയ്ത.
ഞങ്ങൾ വീണ്ടും കാര്യം നന്ദി അറിയിച്ചു. അപ്പം മന്ത്രി നേരിട്ട് തന്നെ ഫോൺ നമ്പർ തന്നിട്ട് പറഞ്ഞു, എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ മന്ത്രിയെ നേരിട്ട് വിളിക്കണം.
വിഷയങ്ങളുണ്ടെങ്കിൽ നമുക്ക് അത് സംസാരിക്കാം. ഈ ഫോണിൽ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു.
ഉദ്യോഗസ്ഥന്മാർ ആ രീതിയിൽ തന്നെ നല്ല രീതി, അത് വലിയ അഭിമാനമാണ് ഞങ്ങൾക്ക്.
എപ്പോഴും വിളിക്കാം.
ഞങ്ങൾക്കിപ്പം അഭിമാനം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ് ഈ കാര്യത്തിൽ.
സർക്കാർ യഥാർത്ഥത്തിൽ സർക്കാർ പല കാര്യങ്ങൾ ജനങ്ങളോട് വിശദീകരിക്കാൻ വന്നതും, സർക്കാർ ജനങ്ങളോട് സംസാരിക്കാൻ വന്നതും, ഇതൊക്കെ സ്വീകരിക്കാൻ വന്നതും, ഈ യാത്ര ആ നിലയിൽ നിങ്ങൾ നമ്മളെയൊക്കെ സംബന്ധിച്ച് ഗുണകരമായ ഒരു കാര്യമായിട്ടാണോ തോന്നുന്നത്?
അതെ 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 അതെ.
തീർച്ചയായിട്ടും വളരെ ഗുണകരമാണ്. കാരണം ഞങ്ങൾക്കിപ്പോൾ ഈ പട്ടയയുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്കിപ്പോൾ തിരുവനന്തപുരത്ത് പോയി അങ്ങനെ സമയം കളയേണ്ട കാര്യമില്ല. ഞങ്ങളുടെ മിനിസ്റ്റർ, ഞങ്ങൾ സാധാരണക്കാരൊരാളായിട്ട് ഞങ്ങളുടെ മുമ്പിൽ, പ്രത്യേകിച്ച് റവന്യൂ മിനിസ്റ്റർ തന്നെ സാധാരണക്കാരൊരാളായിട്ട് വന്ന് ഈ തീരദേശത്ത് ഞങ്ങളുടെ എല്ലാ വിഷയങ്ങളിലും ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരിക്കല്ലേ? നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു മന്ത്രി തന്നെ വരുന്നു, ഒരു സർക്കാർ തന്നെ വരുന്നു.
അതെ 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 അതെ.
ഞങ്ങളത് പറയുകയായിരുന്നു, ഇപ്പൊ ഞങ്ങൾ ഇത്രയും
ഞങ്ങളിത്
വീണ്ടും
പറയുകയായിരുന്നു.
എന്തോ പറഞ്ഞേ?
നമ്മളെ കണ്ടിട്ട് സാറ് വീണ്ടും ഞങ്ങളെ കണ്ടവിടെ വന്ന് ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്.
മിനിസ്റ്റർ അങ്ങോട്ട് പോയപ്പോൾ ഞങ്ങൾ പറയാം കേട്ടോ.
അപ്പൊ ഓർത്ത് ഓർത്ത് ഓർത്ത്.
ഇന്നലെ ഇവരെ കണ്ടത് ഓർത്താണോ?
ഞാൻ ഇന്നലെ പൊതുയോഗത്തിൽ പ്രസംഗിക്കുന്ന സമയത്ത് തന്നെ ഇന്നലെ ഇവരുടെ മുഖമൊക്കെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രയാസമുണ്ട്. നമ്മളവിടെ ഇന്നലെ കുറച്ച് അമ്മമാരെ കണ്ടു. ആ അമ്മയോട് നമ്മൾ ക്രിസ്മസിന്റെ ഇത്തവണത്തെ പെൻഷൻ കിട്ടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഉണ്ടാകുന്ന കണ്ണിലൊരു തിളക്കം. ഞാൻ ഇന്നലെ തന്നെ കളക്ടറെ വിളിച്ചു വരുത്തി, തഹസിൽദാരെ വിളിച്ചു വരുത്തി, RDO വിളിച്ചു വരുത്തി. ഇവരുടെ കാര്യം ഗവൺമെന്റിന്റെ ഒരു പ്രശ്നം പറയാൻ പറ്റുന്നതേ ഗവൺമെന്റ് പറയാറുള്ളൂ.